കുട്ടികളെ, ഞാൻ ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ചേമ്പ് വെച്ച് ചോറിനും ചപ്പാത്തിക്കും ദോശയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചേമ്പ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ഇത്രയും ചേമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുക. ഇവിടെ ഒരു പിടി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വെളുത്തുള്ളി, അതുപോലെ 3 കുഞ്ഞുള്ളി, അര ടീസ്പൂൺ ജീരകം, ശകലം കറി ലീവ്സ്. അപ്പോൾ ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇവിടെ ചേമ്പൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലേ. ഞാൻ 3 വിസിൽ കൊടുത്തിരുന്നു. അപ്പോഴേ 2 വിസിലൊക്കെ മതിയാവും. 2 വിസിലോ 1 വിസിലോ ഒക്കെ മതിയാവും. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, അതുപോലെ ഒരു 6-7 വെളുത്തുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 പച്ചമുളക്, അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം വഴണ്ടതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഈ സവാള നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. ഇനി ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അപ്പോഴേ ഈ പൊടിയായിട്ടങ്ങനെ പച്ചച്ചവ നല്ലതുപോലെ മാറ്റിയെടുക്കണം. ഇവിടെ ഇപ്പോൾ അതിൻ്റെ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചേമ്പ് നല്ലപോലെ വെന്തം കുടഞ്ഞു പോയി. ഉണ്ടല്ലോ, രക്ഷയില്ലാത്ത വേവൊക്കെ വരുന്ന. അതുകൊണ്ട് ഒരു വിസില രണ്ട് വിസില കൊടുത്താൽ മതി. മൂന്നെണ്ണായ ഇതുപോലെ വെന്തം കുടഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴിനി നമ്മൾ ഒഴിച്ചു കൊടുത്ത അരപ്പിൻ്റെ പശച്ചുവയൊക്കെ ഒന്ന് മാറണം. അതേപോലെ തന്നെ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല. ഇപ്പോൾ ചേമ്പ് ഒരുപാട് രീതിയിൽ വെക്കാം. പിന്നെ പുളിങ്കറി വയ്ക്കാം, പിന്നെ പല രീതിയിൽ വെക്കാം. ഇത് മറ്റൊരു രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ എൻ്റേതായ രീതിക്ക് ചെയ്തതാണ്. ഇനി ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇവിടെ ഇപ്പോഴും നല്ലപോലെ തിളച്ച് നല്ല ഓയിലൊക്കെ എന്തെല്ലാം മീതെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തന്നെ മതിയാവും. ഇനി ഇതിന് ചെറിയൊരു കടുതാളിപ്പ് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇനി 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയാണ്. ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉണ്ടല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോഴത് അതിൻ്റെ ആ ചേമ്പിൻ്റെ ആ ടേസ്റ്റി തന്നെ ഉണ്ടാവും. ആ രീതിയിലുള്ള ഒരു കറിയാണ്. എന്ന് വെച്ചാൽ ചേമ്പും കറിയാണല്ലോ. അപ്പോഴതേപോലെ അതിൻ്റേതായ ആ രുചിയായിരിക്കും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.